ധ്യായം ആറ് ദുഷ്കീർത്തി അപമാനവും നിന്നയും ഉളവാക്കുന്നു കപടഭാഷിക്കും ഇതുതന്നെ പ്രതിഫലം അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത് അവ നിന്നെ കാളക്കൂറ്റിനെ പോലെ കുത്തിക്കേറും അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും നീയൊരു ഉണക്കമരമായി തീരും ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു ശത്രുക്കളുടെ മുമ്പിൽ അവൻ പരിഹാസപാത്രമായി തീരും സൗഹൃദം മധുരമൊഴി സ്നേഹിതന്മാരെ ആകർഷിക്കുന്നു മധുരഭാഷണം സൗഹൃദത്തെ ഉത്തേജിപ്പിക്കുന്നു എല്ലാവരിലും നിന്ന് സൗഹൃദം സ്വീകരിച്ചുകൊള്ളുക എന്നാൽ ആയിരത്തിൽ ഒരുവനിൽ നിന്നേ ഉപദേശം സ്വീകരിക്കാവൂ പരീക്ഷിച്ചറിഞ്ഞേ സ്നേഹിതനെ സ്വീകരിക്കാവൂ വേഗം അവനെ വിശ്വസിക്കുകയും അരുത് സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവരുണ്ട് കഷ്ടദിനത്തിൽ അവരെ കാണുകയില്ല സ്നേഹിതൻ ശത്രുവായി മാറാം കലഹം പരസ്യമാക്കി നിന്നെ അപമാനിച്ചേക്കാം തീന്മേശ കൂട്ടുകാരൻ കഷ്ടദിനത്തിൽ നിന്നോടുകൂടെ കാണുകയില്ല ഐശ്വര്യത്തിൽ അവൻ നിന്നോട് ഒട്ടിനിൽക്കുകയും നിന്റെ ദാസന്മാരോട് സ്വതന്ത്രമായി ഇടപെടുകയും ചെയ്യും നിന്റെ തകർച്ചയിൽ അവൻ നിനക്കെതിരെ തിരിയുകയും നിന്നെ ഒഴിഞ്ഞു നടക്കുകയും ചെയ്യും ശത്രുക്കളിൽ നിന്ന് അകന്നിരിക്കുകയും സ്നേഹിതരോട് സൂക്ഷിച്ച് പെരുമാറുകയും ചെയ്യുക വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ടമായ സങ്കേതമാണ് അവനെ കണ്ടെത്തിയവൻ ഒരു നിധി നേടിയിരിക്കുന്നു വിശ്വസ്ത സ്നേഹിതനെ പോലെ അമൂല്യമായി ഒന്നുമില്ല അവന്റെ മഹാത്മ്യം അളവറ്റതാണ് വിശ്വസ്തനായ സ്നേഹിതൻ ജീവാമൃതമാണ് കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും ദൈവഭക്തന്റെ സൗഹൃദം സുദൃഢമാണ് അവന്റെ സ്നേഹിതനും അവനെ പോലെ തന്നെ ജ്ഞാനത്തിന്റെ മാർഗം മകനെ ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക വാർദ്ധക്യത്തിലും നീ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ടിരിക്കും ഉഴുതു വിതയ്ക്കുന്ന കർഷകനെ പോലെ അവളെ സമീപിക്കുകയും നല്ല വിളവിനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക എന്തെന്നാൽ അവളുടെ വയലിൽ അല്പനേരം അധ്വാനിച്ചാൽ വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം ശിക്ഷണം ലഭിക്കാത്തവന് അവൾ കർക്കശയാണ് ബുദ്ധിഹീനന് അവളോടുകൂടെ വസിക്കുക അസാധ്യം അവൾ അവന് ദുർവഹമായ കല്ലുപോലെയാണ് അവൻ അവളെ വേഗം ഉപേക്ഷിക്കും ജ്ഞാനം അവളുടെ പേര് സൂചിപ്പിക്കുന്നതുപോലെ ഏറെ പേർക്കും അപ്രാപ്തിയാണ് മകനെ എൻ്റെ തീരുമാനം സ്വീകരിക്കുക എൻ്റെ ഉപദേശം നിരാകരിക്കരുത് നിന്റെ കാലുകൾ അവൾ ബന്ധിക്കട്ടെ നിന്റെ കഴുത്ത് അവളുടെ ചങ്ങലണിയെ അവളുടെ മുഖത്തിന് ചുമലു താഴ്ത്തുക അവളുടെ കടിഞ്ഞാൻ കുടഞ്ഞെറിയരുത് പൂർണഹൃദയത്തോടെ അവളെ സമീപിക്കുക അവളുടെ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ സർവശക്തിയും പ്രയോഗിക്കുക അന്വേഷിക്കുകയും തിരയുകയും ചെയ്യുക അവൾ നിനക്ക് വെളിപ്പെടും കണ്ടെത്തിക്കഴിഞ്ഞാൽ വിട്ടുകളയരുത് അവൾക്ക് നിനക്ക് ശാന്തി പ്രദാനം ചെയ്യും അവൾ നിനക്ക് ആനന്ദമായി പരിണമിക്കുകയും ചെയ്യും അപ്പോൾ അവളുടെ ബന്ധനം നിനക്ക് സംരക്ഷണവും അവളുടെ ചങ്ങല നിനക്ക് അലങ്കാരവുമായിരിക്കും അവളുടെ മുഖം സ്വർണാഭരണവും കടിഞ്ഞാൻ നീലച്ചരടുമാകും മഹത്വത്തിന്റെ നീലയങ്കി പോലെ നീ അവളെ ധരിക്കും തിളങ്ങുന്ന കിരീടം പോലെ നീ അവളെ അണിയും മകനെ വെച്ചാൽ നിനക്ക് ജ്ഞാനിയാകാം ഉത്സാഹിച്ചാൽ നിനക്ക് സമർത്ഥനാകാം താല്പര്യപൂർവ്വം ശ്രദ്ധിച്ചാൽ അറിവ് ലഭിക്കും ഏകാഗ്രചിത്തൻ വിവേകിയാകും മുതിർന്നവരുടെ ഇടയിൽ പക്വുമതിയോട് ചേർന്ന് നിൽക്കുക ദിവ്യഭാഷണം ശ്രവിക്കാൻ മനസ്സിരുത്തുക ജ്ഞാനസൂക്തമൊന്നും വിട്ടുകളയരുത് ജ്ഞാനിയായ ഒരുവനെ കണ്ടെത്തിയാൽ അവനെ സന്ദർശിക്കാൻ വൈകരുത് നിന്റെ പാദങ്ങൾ അവന്റെ വാതിൽപ്പടി നിരന്തരം സ്പർശിക്കട്ടെ കർത്താവിൻ്റെ നിയമങ്ങളെപ്പറ്റി ചിന്തിക്കുക അവിടുത്തെ പ്രമാണങ്ങളെപ്പറ്റി ധ്യാനിക്കുക അവിടെന്നു തന്നെയാണ് നിനക്ക് ഉൾക്കാഴ്ച നൽകുന്നത് നിന്റെ ജ്ഞാനതൃഷ്ണ അവിടന്ന് ശമിപ്പിക്കും